Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. കാരണം നമുക്കിവിടെ മോർണിംഗ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ എടുക്കാനോ കുക്ക് ചെയ്യാനോ ഉള്ള സമയമൊന്നും, കുക്ക് ചെയ്യും പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ഒരു 7:30 മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പം മൺഡേ മുതൽ നമ്മളത് 7 o'clock കേട്ടോ. കാരണം ഇവിടെ നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ ക്ലാസ് ടൈം, ഓഫീസ് ടൈമിങ് ഇതെല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇവിടെ എല്ലാം ക്ലൈമറ്റിൻ്റെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചാണ് സ്കൂൾ ടൈമിങ്ങും കാര്യങ്ങളും എല്ലാം. അതായത് ക്ലൈമറ്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നു, പിന്നെ കുളിച്ച് റെഡിയാക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ശിവചാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, എന്നാൽ പിന്നെ ചൂടോടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാണ് ഞാൻ. അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം മോനും ടിഫിൻ കൊണ്ടുപോകണം. അപ്പോൾ ഇച്ചാൻ പറയായിരുന്നു, എന്നാൽ പിന്നെ എല്ലാം എങ്കിൽ ഞാനങ്ങ് കഴിച്ചേക്കാം. അപ്പോൾ ഇച്ചാൻ കുളി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഓഫീസിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ഇത്ര രാവിലെ എങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നൊക്കെ ചിലപ്പോൾ ചിലർ ചിന്തിക്കും കേട്ടോ. കാരണം നമ്മൾ രാവിലെ കഴിച്ചിട്ട് പിന്നെ കണ്ടിന്യൂസ് നമ്മൾ പിന്നെ ക്ലാസ് തീരുന്ന സമയം വരെ നമുക്ക് പിന്നെ ഇടയ്ക്കൊന്നും വന്ന് കഴിക്കാനായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര രാവിലെ കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റും നാട്ടിലെ ക്ലൈമറ്റും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഭയങ്കര ഒരു ഇത് വ്യത്യാസം തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെയൊക്കെ നാട്ടിൽ 6:30 എന്ന സമയത്തൊക്കെ നമുക്കൊരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തോന്നാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് നേരം വെളുക്കും, സൂര്യനൊക്കെ ഉദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡേ ടൈം എന്ന് പറയുന്നത് നല്ല കൂടുതലാട്ടോ. പിന്നെ രാത്രി വളരെ കുറവും. അതാണ് ഈ ഒരു സമ്മർ സീസണിൽ നോർത്ത് ഇന്ത്യയിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മെയ്യൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വരും. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ നാട്ടിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു സമയത്താണ് നമുക്കിവിടെ സമ്മർ വെക്കേഷൻ ഒരു മാസം കിട്ടുന്നത്. മെയ് ഒരു ഹാഫ് മുതൽ ജൂൺ ഹാഫ് വരെയാണ് നമുക്ക് സമ്മർ വെക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നാട്ടിലോട്ട് പോകാനായിട്ട് കൂടുതൽ ഉത്സാഹമാണ്. കാരണം മോനെ കണ്ടിട്ട് കുറേ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് മോനെ നാട്ടിൽ കൊണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുന്നുണ്ടോയെന്ന് വെച്ചാൽ നമ്മളെന്നും വീഡിയോ കോളിലും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഭയങ്കര കൊതിയായിട്ടിരിക്കുകയാണ് ഞങ്ങൾ കാണാനായിട്ട്. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ചപ്പാത്തിയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റില്ല, നന്നായിട്ട് ഫ്രൈ ആക്കിയാണ് എടുത്തത്. കാരണം ടിഫിൻ മോന് കൊടുത്തു വിടണം, പിന്നെ നമ്മൾക്ക് കഴിക്കുകയും ചെയ്യണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഇച്ചിരി ചായ എനിക്ക് വേണ്ടി ഉണ്ടാക്കി കേട്ടോ. ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്ക് 2 ഗസ്റ്റ് ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുഡെല്ലാം ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇടയ്ക്ക് ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടത്തുമില്ല. പിന്നെ അവർ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ മീനൊക്കെ ഞാൻ വാങ്ങിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറി ഉണ്ടാക്കണം, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം.
പിന്നെ എനിക്കിവിടെ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഞാൻ കുക്കറിനകത്തോട്ട് എടുത്തിട്ടുണ്ട്, കാരണം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് ഞാനൊരു 2 അല്ലെങ്കിൽ 3 വിസിൽ അടുപ്പിച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് അടിപൊളി ഒരു ചിക്കൻ തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ 1-2 കൂട്ടം ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം വേവിച്ച് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് നമുക്ക് പെട്ടെന്ന്, എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കിട്ടിയാൽ മതി ഞാൻ ഫുഡ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഈ സമയത്ത് ട്രൈപോഡൊക്കെ വെച്ച് വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചൂട് ഭയങ്കരമായിട്ട് മൊബൈലിൽ ഭയങ്കരമായിട്ട് ഹീറ്റാവും കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചിക്കൻ തോരൻ ഉണ്ടാക്കാനായിട്ട് ചിക്കൻ അത് ഞാൻ മിക്സിയിൽ ഇട്ടിട്ട് എല്ലില്ലാതെ നന്നായിട്ടത് കറക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് വേവിച്ച് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട് സലാഡും കൂടെ കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ്. ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ, കാരണം കുറച്ച് തിരക്കായിപ്പോയി. അതിന് കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫിൽറ്റർ ഓൾറെഡി കേടായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ ഫിൽറ്ററുകാരൻ ഫിൽറ്റർ കേടായി കിടന്നുകൊണ്ട് വെള്ളക്കാരൻ ആ വെള്ളമായിട്ട് വന്നില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കറക്റ്റ് സമയമായപ്പോഴത്തേക്കും വെള്ളം മൊത്തം തീർന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ആകെ ഒരു ടെൻഷനായിപ്പോയി. കാരണം ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യണം, അവർക്ക് സമയത്ത് ഇതാവുകയും ചെയ്യണം, എല്ലാം കൂടെ ടെൻഷനായിട്ട് എനിക്ക് 2 മണിയായപ്പോഴാണ് വെള്ളം വന്നത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന്. അപ്പോൾ എന്തായാലും അവർ എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. പിന്നെ വെള്ളമൊക്കെ വന്നതിന് ശേഷം എല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ശരിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ ഫ്രണ്ട്സ് വന്നതെന്ന് പറഞ്ഞ് ഇവർക്കൊരു വീഡിയോ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈവനിങ് ഒരു വൈബാണ് വേണ്ടത്. അപ്പോൾ ആ ഈവനിങ് വൈബിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക്, ഒരു നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് പോവുക കേട്ടോ. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.